എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നമുക്ക് കാര്യത്തിൽ നടക്കാം. രോഹിണി നക്ഷത്രത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത ഒരു നക്ഷത്രം കൂടെയാണ് രോഹിണി നക്ഷത്രം. അത്ര സവിശേഷമായിട്ടുള്ള ഗുണങ്ങളും അതിന്മേലെ ഉള്ള സന്തോഷങ്ങളും അനുഭവിക്കാനുള്ള ഒരു നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. അപ്പോൾ ചില ആൾക്കാരുണ്ട്, എൻ്റെ നക്ഷത്രം രോഹിണിയാണ്, ഒരു ഗുണവുമില്ല, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട്, ഇല്ലെങ്കിൽ എനിക്കിപ്പോൾ അറുപത്തഞ്ച് വയസ്സുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് അമ്പത് വയസ്സുണ്ട്, അമ്പത് വയസ്സായിട്ട് എനിക്ക് രോഹിണി നക്ഷത്രമായിട്ടും ഈ തിരുമേനി പറയുന്ന പോലെ ബാക്കിയുള്ള ജ്യോത്സ്യന്മാർ പറയുന്ന പോലെ ഒരു ഫലവും കിട്ടാത്ത ഇരിക്കുന്ന ഭക്തജനങ്ങൾ ഉണ്ടാകും ഉണ്ടാകും തീർച്ചയാണ്. അതിൻ്റെ മൂലകാരണങ്ങൾ കണ്ടെത്തി അതിന് രീതിയിലുള്ള പരിഹാരങ്ങൾ നടത്തി പോവുകയാണെങ്കിൽ ഒരു ഉത്തമനായ കർമ്മിയെ കൊണ്ട് നിങ്ങളുടെ ഗ്രഹനില, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ദേവതയുടെ കോപമാണ്, ഏത് ഗ്രഹത്തിൻ്റെ കോപമാണ്, ഇല്ലെങ്കിൽ ദോഷമാണ്, അതിന് പരിഹാരം ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു ജാതകത്തിലെ രോഹിണി നക്ഷത്രക്കാർക്ക് ആ ഒരു നല്ല നല്ല കാര്യങ്ങൾ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രോഹിണി നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് രോഹിണി നക്ഷത്രക്കാർക്കുള്ള ചേച്ചിമാർക്കുള്ള വീഡിയോയാണ്, അതായത് സ്ത്രീകളെന്നും പറയാം അല്ലേ. അപ്പോൾ അമ്മമാർ ചേച്ചിമാരൊക്കെ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഇത് കേട്ട് മനസ്സിലാക്കി വെക്കുക, ഒപ്പം തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് രോഹിണി, അതായത് ചന്ദ്രഭഗവാന്റെ ഭാര്യയുടെ പേരാണ് രോഹിണി. ചന്ദ്രഭഗവാന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു നക്ഷത്രം കൂടെയാണ്, ഭാര്യയും കൂടെയാണ് രോഹിണി നക്ഷത്രം അല്ലേ. അപ്പോൾ രോഹിണി നക്ഷത്രത്തിലുള്ള ചേച്ചിമാർ ഇല്ലെങ്കിൽ അമ്മമാർ എന്ത് കാര്യങ്ങളും പൗർണമി ദിവസം ചന്ദ്രനെ നോക്കി പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ തീർച്ചയായിട്ടും നടക്കും. ഒരു ഉദാഹരണത്തിന് ഒരു ഇരുപത് വയസ്സ് തൊട്ട് ഒരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സുള്ള രോഹിണി നക്ഷത്രക്കാരുള്ള പെൺകുട്ടികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭർത്താവിനെ ഇല്ലെങ്കിൽ താൻ പ്രണയിക്കുന്ന വരനെ കിട്ടുവാൻ പൗർണമി ദിവസം വൈകുന്നേരം ചന്ദ്രഭഗവാനെ നോക്കി കിഴക്കോട്ട് കുളിച്ച് ശുദ്ധമായി മനസ്സലിഞ്ഞ് ചന്ദ്രഭഗവാനോട് സ്നേഹത്തോട് പ്രാർത്ഥിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ സാധിക്കും. ഒപ്പം തന്നെ പ്രണയ വിവാഹം തന്നെയല്ല, ജോലി കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും ചന്ദ്രഭഗവാന്റെ കൃപാകടാക്ഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും, അതിന് യാതൊരു സംശയമില്ല. ഇതിപ്പം ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് ഒത്തിരി ആൾക്കാർ ചന്ദ്രൻ്റെ അടുത്ത് മുമ്പ് പ്രാർത്ഥിക്കാറുണ്ട്. കാരണം ഞാൻ പറഞ്ഞു കേട്ടിട്ടാണ് അവരൊക്കെ നിങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഞാൻ ഇവിടെ പറയുന്നത്, ഞാനൊരു പറഞ്ഞു തന്നു, ഒരു മാർഗം പറഞ്ഞു തന്നു, അത് ഭക്തജനങ്ങൾ നിങ്ങളുടെ വിശ്വാസം അർപ്പിച്ച് വേണം ചെയ്യാൻ. അതായത് ഞാൻ ഈ കാര്യം എൻ്റെ ചന്ദ്രഭഗവാനോട് പ്രാർത്ഥിക്കുവാണെങ്കിൽ എൻ്റെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഭഗവാൻ എനിക്ക് നടത്തിത്തരും എന്നുള്ള ആത്മവിശ്വാസത്തോട് വേണം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അത് എന്ത് കാര്യങ്ങളായിട്ടും ഒരു വഴിപാടായിക്കോട്ടെ, നമുക്ക് മനസ്സിലൊരു വിശ്വാസം ഉണ്ടാവണം. ഇല്ലെങ്കിൽ ഇന്ന ക്ഷേത്രത്തിൽ പോയി ചെയ്താൽ എൻ്റെ പ്രശ്നങ്ങൾ മാറും, ഇല്ലെങ്കിൽ ഇന്ന തിരുമേനിമാർ ഒരു പരിഹാരം നിർദ്ദേശിച്ച എൻ്റെ പ്രശ്നങ്ങൾ മാറും, ഇല്ലെങ്കിൽ എനിക്ക് ഇന്ന ഉപാസനമൂർത്തിയാണ്, എനിക്ക് ഇന്ന ഈശ്വരനാണ്, ആ ഒരു ചിന്തയിൽ നിങ്ങൾ മുഴുകിക്കോ. അതായത് ആ ഒരു വിശ്വാസം ഉണ്ടാവണം. വിശ്വാസം ഇല്ലാതെ എല്ലാവരും പറയുന്ന കേട്ട വഴിപാടുകളൊന്നും ചെയ്താൽ ചിലരുടെ കാര്യങ്ങളൊന്നും നടക്കാറില്ല. ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, ഡോക്ടറിൻ്റെ അടുത്ത് പോകും, ഒരു പത്ത് നൂറ് ഡോക്ടറായിരിക്കും കാണുന്നത്. ഈ മരുന്നുകളെല്ലാം നമ്മുടെ ശരീരത്താണ് എന്ന് പറഞ്ഞ പോലെ നൂറ് ജ്യോത്സ്യന്മാരുടെ വഴി വാക്കും കേട്ട് നൂറ് ക്ഷേത്രത്തിൽ വഴിപാട് നടത്തി നിങ്ങളുടെ കാര്യങ്ങൾ ഒരിക്കലും നടക്കില്ല. കാരണം കണ്ടെത്തി വിശ്വാസം അർപ്പിച്ച് വേണം ഓരോരോ വഴിപാടും കാര്യങ്ങളും ചെയ്യാൻ. ഞാൻ അതാണ് വീണ്ടും ഭക്തജനങ്ങൾക്ക് മനസ്സിലാക്കി പറഞ്ഞു തരുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് <clears throat> Rohini നക്ഷത്രത്തായ Rohini നക്ഷത്രത്തിലുള്ള പെൺകുട്ടികൾ ചന്ദ്രഭഗവാനെ എന്ത് കാര്യം ആവശ്യപ്പെട്ട് പ്രാർത്ഥിച്ചാലും ഉറപ്പായിട്ടും അത് നടന്നിരിക്കും. ഭക്തിയാൽ തന്നെ. പൗർണമി ദിവസമാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. കർത്തവാവിനൊന്നും ചെയ്യരുത്, ചന്ദ്രനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ പൗർണമി ദിവസം ഇത് വൈകുന്നേരം ചന്ദ്രഭഗവാൻ ആകാശത്ത് ദൃശ്യമാകുന്ന സമയത്ത് കുളിച്ച് ശുദ്ധമായി ഭഗവാനോട് നമ്മുടെ കാര്യങ്ങൾ തൊഴുത് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു കാര്യം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പോസിറ്റീവ് എനർജി കിട്ടി, നമ്മുടെ ഉള്ള ഭക്തിയും വിശ്വാസം കൊണ്ട് ചന്ദ്രഭഗവാന്റെ മനസ്സലയും. നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും ചന്ദ്രഭഗവാൻ ആ ഒരു Rohini നക്ഷത്രക്കാർക്ക് തീർച്ചയായിട്ടും തരും. ചിലപ്പോൾ പെൺകുട്ടികൾക്ക് ഇഷ്ടമുള്ള എന്താ പറയുക വിവാഹമായിരിക്കാം, ഇല്ലെങ്കിൽ ഞാൻ ഇന്ന വ്യക്തിയെ പ്രണയിക്കുന്നുണ്ട്. ചിലർക്ക് ജോലിയായിരിക്കാം, ചിലർക്ക് വീടില്ലാത്തവരായിരിക്കും, ചിലർക്ക് വാഹനങ്ങൾ മേടിക്കും. ചില Rohini നക്ഷത്രക്കാരുണ്ട്, എനിക്ക് എത്ര ഭാഗ്യങ്ങൾ കിട്ടിയാലും എനിക്ക് അതൊന്നും പറ്റുന്നില്ല, എനിക്ക് സാമ്പത്തിക നഷ്ടമായിരിക്കും. അപ്പം നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, ഭക്തജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, അത് ചന്ദ്രഭഗവാനോട് പ്രാർത്ഥിക്കുക. ഏകദേശം ഏഴ് പൗർണമി പ്രാർത്ഥിച്ച് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആഴ്ച, അതായത് എട്ടാമത്തെ ആഴ്ച തൊട്ട് നമുക്ക് ഫലങ്ങൾ തീർച്ചയായിട്ടും അറിയാൻ പറ്റും. ഓരോ പൗർണമി കഴിയുമ്പോൾ നമ്മുടെ മാറ്റങ്ങൾ നമുക്കത് പ്രാർത്ഥനയോടെ നമുക്കത് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു മാർഗം കൂടെയാണ് ഈ ഒരു ചന്ദ്രദേവൻ്റെ പ്രാർത്ഥന. അപ്പോൾ എല്ലാ Rohini നക്ഷത്രക്കാരും പൗർണമിയുടെ ദിവസം ചന്ദ്രഭഗവാനെ പ്രാ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്താ ഭഗവാൻ അത് സാധിച്ചു തരുന്നതാണ്. അപ്പോൾ Rohini നക്ഷത്രക്കാരും പ്രാർത്ഥിക്കാതിരിക്കരുത്. അപ്പോൾ ചന്ദ്രഭഗവാനെ പൗർണമി ദിവസം തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്ത് കാര്യമാണ് ആവശ്യമുള്ളത്, അതായത് ചിലപ്പോൾ രോഗദുരിത രോഗദുരിതത്തിൻ്റെ രോഗങ്ങൾ കൊണ്ട് ഒത്തിരി പേര് ബുദ്ധിമുട്ടുണ്ടാകും. ചില Rohini നക്ഷത്രക്കാർക്ക് വീടില്ല, അല്ലെങ്കിൽ വീട് പണി തടസ്സം, മക്കളുടെ കാര്യങ്ങൾ, എന്ത് കാര്യങ്ങളായിട്ടെ എന്ത് കാര്യങ്ങളും ചന്ദ്രഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ചന്ദ്രഭഗവാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. പിന്നെ സ്ത്രീകൾ കൂടുതലായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നും കൂടെ ഭഗവാൻ പ്രീതിപ്പെടുന്നതാണ്. അപ്പോൾ ചോദിക്കും, സ്ത്രീകളും എല്ലാവരും ഒരേപോലെ അല്ലേ എന്ന്. അതിനൊരു കാര്യം, ചന്ദ്രഭഗവാന്റെ ഭാര്യയാണല്ലോ Rohini. ഇപ്പോൾ ഭാര്യമാർ പറയുമ്പോൾ ഭർത്താക്കന്മാരെന്തായാലും പെട്ടെന്നൊന്ന് കേൾക്കും. അപ്പോൾ ബാക്കിയുള്ളവർ പറഞ്ഞാൽ കേൾക്കത്തില്ലെന്നല്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ മനസ്സും ഭക്തിയും ഒരേപോലെ എൻ്റെ കാര്യം ചന്ദ്രഭഗവാൻ മാറ്റിത്തരും എന്നൊരു വിശ്വാസത്തോടെ വേണം പ്രാർത്ഥന നടത്താൻ. അപ്പോൾ എല്ലാ Rohini നക്ഷത്രക്കാരും പൗർണമിക്ക് ഈ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നത്. നമസ്കാരം.